സമുദ്രപാതയിൽ കടക്കൊള്ളക്കാർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളിൽ കരുതലോടെ ഇന്ത്യ. കപ്പലുകൾ തട്ടിയെടുത്ത് സമുദ്രപാത ഹൈ റിസ്ക് മേഖലയാക്കാനാണ് കടൽക്കൊള്ളക്കാരുടെ ശ്രമമെന്ന തിരിച്ചറിവിലാണ് ഇന്ത്യ നീങ്ങുന്നത്. ഹൈ റിസ്ക് മേഖലയിലൂടെ കപ്പൽ സഞ്ചാരം അതിദുഷ്കരമാകും. അതോടെ ക്രൂഡ് ഓയിൽ അടക്കമുള്ള ഒട്ടേറെ വസ്തുക്കളുടെ ചരക്ക് നീക്കം തടസ്സപ്പെടുകയും അത് വിലക്കയറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ഇന്ത്യ വിലയിരുത്തുന്നുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കിയാണ് ഇന്ത്യൻ നാവികസേനയോട് അതിജാഗ്രതയോടെ നിലയുറപ്പിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം മാൾട്ടയുടെ കപ്പലും ഈ മാസം ലൈബീരിയയുടെ കപ്പലും സൊമാലിയൻ തീരത്ത് കടക്കൊള്ളക്കാർ തട്ടിയെടുത്തിരുന്നു. രണ്ട് സംഭവത്തിലും അതിവേഗത്തിൽ പ്രതികരിച്ച ഇന്ത്യൻ നാവികസേന ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയത്. ക്രൂഡ് ഓയിൽ ചരക്ക് നീക്കം നടക്കുന്ന സമുദ്രപാത ഹൈ റിസ്ക് മേഖലയാകുന്നതോടെ ഊർജ്ജ സുരക്ഷയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടുന്നത്. റഷ്യയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള ചരക്ക് ആഫ്രിക്ക കറങ്ങി വരുമ്പോൾ വലിയ ചിലവാണ് ഉണ്ടാകുന്നത്. അതേസമയം സൂയിസ് കനാലിലൂടെ ചെങ്കടൽ കടന്ന് അറബിക്കടലിലെത്തിയാൽ അത് എളുപ്പമാർഗമാകും. ഈ പാതയിലാണ് കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തിപ്പെടുത്താൻ കടക്കൊള്ളക്കാർ ശ്രമിക്കുന്നത്. കടൽ രക്ഷാദൌത്യങ്ങളിൽ ഏറെ നിർണായക പങ്ക് വഹിക്കുന്നത് മാർക്കോസ് എന്ന മറൈൻ കമാൻഡോ വിഭാഗമാണ്. കൊച്ചി നാവികസേനാ താവളത്തിലെ ഡൈവിംഗ് സ്കൂളിലാണ് മാർക്കോസ് കമാൻഡോകളുടെ പ്രധാന പരിശീലനം. ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് വിലയിരുത്തപ്പെടുന്നത്. ആകാശത്ത് നിന്ന് പാരച്യൂട്ടിൽ കപ്പലുകളിലേക്കും മറ്റും ഇറങ്ങാൻ വൈദഗ്ധ്യമുള്ള കമാൻഡോ സംഘമാണ് മാർക്കോസ്. 20 വയസ്സിൽ താഴെയുള്ള സാധാരണ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള യുവാക്കളെയാണ് മാർക്കോസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അതിനിടെ ചെങ്കടലിലും അറബിക്കടലിലും കടൽക്കൊള്ളയും ഡ്രോൺ ആക്രമണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുരക്ഷ ശക്തിപ്പെടുത്തി നാവികസേന. പ്രതിരോധത്തിനായി 6 യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും നാവികസേനാ മേധാവി അഡ്മിറൽ R Harikumar പറഞ്ഞു. യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് നിർദ്ദേശം സമർപ്പിച്ചിട്ടുമുണ്ട്. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ GPS ജാമറുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ സമുദ്രം സുരക്ഷിതമായി നിലനിർത്താനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. സൊമാലിയൻ തീരത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ MV Leela Norfolk എന്ന നൈജീരിയൻ ചരക്ക് കപ്പലിൽ നിന്ന് 15 ഇന്ത്യക്കാരുൾപ്പെടെ 21 ജീവനക്കാരെ വെള്ളിയാഴ്ച നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. കൂറ്റൻ ചരക്ക് കപ്പലുകളിലെ ജീവനക്കാരെ ഭയത്തിന്റെ തടവറയിൽ പൂട്ടിയിട്ട് കോടികൾ കവരുന്നതാണ് സൊമാലിയൻ കടക്കൊള്ളക്കാരുടെ രീതിശാസ്ത്രം. പക്ഷേ ഇന്ത്യൻ നാവിക ശൗര്യത്തോട് പൊരുതാൻ മുതിരാതെ അവർ പേടിച്ചോടി. ഒരു കടക്കൊള്ള തടഞ്ഞതിൽ ഒതുങ്ങുന്നതല്ല ഈ സംഭവത്തിന്റെ ആഴവും പരപ്പും. മാറിയ കാലം നൽകുന്ന ഒരു സന്ദേശം കൂടിയുണ്ട്. അധികാരക്കൊതിയുടെ ഭാവപ്പകർച്ച മൂലം തിരിച്ചും മറിച്ചും പ്രയോഗിക്കാവുന്ന ഒരു മാരകായുധമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഭയം. കടൽക്കൊള്ളക്കാർ റാഞ്ചിയത് ഒരു ഇന്ത്യൻ കപ്പലല്ല, ബഹ്റിനിലേക്ക് പോവുകയായിരുന്ന ഒരു ലൈബീരിയൻ കപ്പലാണ്. രക്ഷിക്കാൻ ആ കപ്പലിൽ നിന്നയച്ച സന്ദേശം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സന്നാഹം പോലും കേട്ടതായി ഭാവിച്ചില്ല. ഭാവിക്കാത്തതിന് ഒരു കാരണമേയുള്ളൂ, വരും വരായികകൾ ഓർത്തുള്ള ഭയം. കപ്പൽ പാതയിൽ സുരക്ഷ ഉറപ്പാക്കാൻ ആ ഭാഗത്ത് റോന്തു ചുറ്റുന്ന ഇന്ത്യൻ നാവിക വ്യൂഹത്തിലെ പടക്കപ്പൽ INS ചെന്നൈയാകട്ടെ ആ വിളി കേട്ടതും അങ്ങോട്ട് കുതിച്ചു. ഭയവുമായുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ വിജയം ആരംഭിക്കുകയായിരുന്നു.
ഭീകരവും ആദായകരവുമായ ഒരു വൻകിട വ്യവസായം പോലെയാണ് സൊമാലിയൻ കടക്കൊള്ള. പേടിക്കാൻ ഒട്ടും കൂട്ടാക്കാതെ പേടിപ്പിക്കാനുള്ള മാരക മനുക്കരുത്ത് മാത്രമാണ് മൂലധനം. ഒരു കണക്കനുസരിച്ച് 2011-ൽ 200-ഓളം കപ്പലുകളെയാണ് കൊള്ളയടിച്ചത്. ഒരു വർഷം 1800 കോടി ഡോളർ വരെയാണ് ഈ കൊള്ള മൂലമുള്ള ആഗോള നഷ്ടം. പേടിച്ചാൽ അവരെ സംബന്ധിച്ച് അതിനൊരർത്ഥമേയുള്ളൂ, മൂലധനം തന്നെ കളഞ്ഞു കുളിച്ചുവെന്ന്. പക്ഷേ ആ മൂലധനം ഉപേക്ഷിച്ചാണ് അവർ ജീവനും കൊണ്ടോടിയത്. നേരിടാൻ പാഞ്ഞു ചെന്ന ഇന്ത്യൻ പടക്കപ്പലിൽ ആക്രമണ ലക്ഷ്യം സൂക്ഷ്മമായി കണ്ടെത്താനുള്ള റഡാർ സംവിധാനം മുതൽ ശബ്ദാതവേഗമുള്ള ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസും ടോർപിഡോകളും വരെയുണ്ടായിരുന്നു. എന്നാൽ അവർ ഓടിയത് ഈ പ്രഹരശേഷി ഭയന്നല്ല, ഇന്ത്യൻ നാവിക കമാൻഡോകളായ മാർക്കോസുകൾ എത്തുന്നുവെന്നറിഞ്ഞാണ്. പേടിക്കാത്തവരെ പേടിപ്പിക്കാനാവില്ലെന്ന് കൃത്യമായി അറിയാവുന്നത് ഭയം ഒരായുധമായി ഉപയോഗിക്കുന്നവർക്കാണ്. ഒന്നിനെയും പേടിക്കാത്തവരെയാണ് സർവ്വസജ്ജരായ മാർക്കോസുകളെന്ന് അറബിക്കടലിൽ അഭ്യാസം കാണിക്കുന്നവർക്കൊക്കെ അറിയാം. ഇപ്പോൾ അത് ലോകമറിഞ്ഞു. മാറിയ കാലത്ത് ഭയം ഒരായുധമായി മാറുന്നത് എങ്ങനെയെന്ന് വ്യക്തമാകാൻ ഈ സംഭവം മാത്രം മതിയാകില്ല. News desk Keralakaumudi.